തെരച്ചിൽ ഇപ്പോൾ നടത്തുകയാണ്.
ആന്റണി, ഒന്ന് തുടരുക. ഇപ്പോൾ പൊതുപ്രവർത്തകനായ റോയി ടെലിഫോൺ ലൈനിലുണ്ട്. റോയി, ഇപ്പോൾ താങ്കൾ ഏത് പ്രദേശത്താണുള്ളത്? അവിടെ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ഞാനിപ്പോൾ ഉള്ളത് പിന്നെ chooralmala നമ്മുടെ പാലം പോയിരുന്ന ഭാഗത്താണ് ഉള്ളത്. അവിടെ മിലിറ്ററി ഏകദേശം പാലം പിന്നെ കംപ്ലീറ്റ് ആക്കി.
ഇനിയിപ്പോൾ പാലത്തിലൂടെ കൂടുതൽ യന്ത്രസാമഗ്രികൾ കൊണ്ടുപോയി ഉച്ച കഴിഞ്ഞ് കൂടുതൽ തെരച്ചിൽ നടത്താവുന്ന ഒരു സാഹചര്യമുണ്ടോ?
ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ
ആ കാലാവസ്ഥ അന്തരീ അനുകൂലമാണോ?
ഈ കാലാവസ്ഥ ചെറിയ മഴ ഇങ്ങനെ ചാറി ചാറി പെയ്യുന്നുണ്ട്. പിന്നെ ഈ യന്ത്ര സാമ സാമഗ്രികൾ ആവശ്യമായ കാര്യങ്ങളൊക്കെ ഇവിടെ നിലവിലുണ്ട്. ഈ പുഞ്ചിരിമട്ടം മുണ്ടക്കൈ ഭാഗത്തേക്ക് യന്ത്ര യന്ത്രങ്ങളൊന്നും ഇതുവരെ പോയിട്ടില്ല. ഇനി അത് പോയിട്ട് വേണം തിരയാനായിട്ട്.
ഈ പുഞ്ചിരിമട്ടത്തേക്ക് യന്ത്രങ്ങൾ പോയില്ലെങ്കിൽ കൂടി കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലേ? അവിടെ ആ ഏത് രീതിയിലാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്?
കഴിഞ്ഞു കഴിഞ്ഞു അവിടെ രക്ഷാപ്രവർത്തകർക്ക് അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ വീടുകൾ പോയ ഭാഗത്തെല്ലാം കാര്യങ്ങളായിട്ട് കാര്യക്രമമായിട്ട് തന്നെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മറ്റ് ഈ അട്ടമല ഭാഗങ്ങളിലേക്കൊക്കെ രക്ഷാപ്രവർത്തകർ എത്തിയിട്ടുണ്ടോ?
ഈ അട്ടമല ഭാഗം എന്ന് പറഞ്ഞാൽ അവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ലാത്തൊരു ഭാഗമാണ് അട്ടമല. വിഷയങ്ങളുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ chooralmala മുണ്ടക്കൈ ഭാഗത്താണ് ഏറ്റവും കൂടുതലായിട്ടുള്ള കെടുതികളും രൂക്ഷതകളും ഉണ്ടായിരിക്കുന്നത്. അട്ടമല പ്രദേശത്തെ ഈ പാലം മാത്രമേ ബാധിച്ചിട്ടുള്ളൂ, പാലം പോയത് മാത്രം.
അല്ല, ആരെങ്കിലുമൊക്കെ ഈ രക്ഷപ്പെട്ട് മറ്റ് മുകളിലേക്കൊക്കെ കയറി പോയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ പരിശോധന നടത്തിയോ?
അത് ഇപ്പോഴാണ് കൃത്യമായിട്ട് ഇവിടെ ആളുകൾക്ക് ഇതിനകത്ത് ഇവിടെ ഇവിടുന്ന് സഞ്ചരിച്ച് മേലേക്ക് എത്താൻ സാധിക്കുന്ന രീതിയിലുള്ള പാലം പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയാണ് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നടക്കും എന്ന് വിചാരിക്കുന്നു.